നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി ഹമാസ് തീവ്രവാദികൾ അവർ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ അവശേഷിക്കുന്ന ജീവനോടെ ഉണ്ടായിരുന്ന ഇരുപതോളം പേരെ വിട്ടയച്ചതിന് പകരമായി ഇസ്രായേൽ അവരുടെ ജയിലിൽ കഴിഞ്ഞിരുന്ന ഹമാസ് തീവ്രവാദികളെയും വിട്ടയച്ചിരുന്നു. ഇതിൽ നൂറ്റി അൻപതിലധികം പേർ ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് താമസിക്കുന്നത് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. പ്രമുഖ അന്തർദേശീയ മാധ്യമമായ ഡെയിലി മെയിലാണ് ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും വാർത്തയും എല്ലാം തന്നെ പുറത്തു കൊണ്ടുവന്നത്. ശരിക്കും പറഞ്ഞാൽ ലോകം ഞെട്ടിപ്പോയൊരു വാർത്തയായിരുന്നു അത്. എത്രയോ പേരെ കൂട്ടക്കൊല ചെയ്ത, വിമാനം തട്ടിക്കൊണ്ടുപോയ, ഇങ്ങനെ നിരവധി ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അതിന് ശിക്ഷിക്കപ്പെട്ട വ്യക്തികളായിരുന്നു ഇത്തരത്തിൽ ഇസ്രയേലിലെ ജയിലിൽ കഴിഞ്ഞിരുന്നത്. ചില വ്യക്തികളുടെ പേരിൽ ഒന്നിലധികം ജീവപര്യന്തം തടവ് ശിക്ഷ പോലും വിധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തങ്ങളുടെ ബന്ദികളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഇക്കാര്യത്തിൽ ഇസ്രായേൽ കീഴടങ്ങുകയായിരുന്നു എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും അവർ വിട്ടുവീഴ്ച നടത്തുകയായിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെയാണ് ജയിലിൽ കിടന്ന ഈ ഹമാസ് തടവുകാരെ മോചിപ്പിച്ചത്. ഇവർ തുടർന്ന് ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലെത്തുകയും അവിടുത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസം ആരംഭിക്കുകയും ചെയ്തു. കെയ്റോയിലെ ഏറ്റവും പ്രമുഖ ഹോട്ടലായ മാരിയറ്റ് ഹോട്ടലിലാണ് ഇവർ താമസിച്ചിരുന്നത്. അവിടെ താമസിച്ചിരുന്ന മറ്റ് ആളുകൾ ആരും തന്നെ ഇത്തരത്തിൽ നൂറ്റൻപതോളം ജയിലിൽ നിന്ന് വിട്ടയച്ച കൊടും ഭീകരന്മാർ താമസിക്കുന്നതായി മനസ്സിലാക്കിയിരുന്നില്ല. ഇവരെ അവിടെ കൊണ്ട് താമസിപ്പിച്ചത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. കാരണം വലിയ തോതിലുള്ള പണമാണ് ഓരോ ദിവസവും അവിടെ താമസിക്കുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത്. ഈജിപ്ത് സർക്കാർ തന്നെയാണോ ഇവർക്ക് പണം നൽകിയത്, അതോ ഹമാസ് എന്ന സംഘടനയാണോ ഇവർക്ക് അവിടെ നക്ഷത്ര ഹോട്ടലിൽ താമസിക്കാൻ പണം നൽകിയത് എന്ന് ആർക്കും അറിയില്ല. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന കമ്പനികളുടെയൊക്കെ തന്നെ ക്രൂ, പൈലറ്റും എയർ ഹോസ്റ്റസ് ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ കെയ്റോയിലെത്തിയാൽ താമസിക്കുന്നത് ഇതേ ഹോട്ടലിലാണ്. അതുപോലെ പല വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികൾ, അവരുടെ സൈനിക വിദഗ്ധന്മാർ, ഇവരൊക്കെ വന്നാൽ താമസിക്കുന്നത് ഇതേ ഹോട്ടലിലാണ്. ഇവിടെയാണ് ഈ നൂറ്റൻപതോളം ഭീകരന്മാർ താമസിച്ചിരുന്നത്. ഈ ഹോട്ടലിൽ എല്ലാവിധ അത്യന്താധുനിക സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവർക്ക് ഉല്ലസിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെയുണ്ട്. എന്നാൽ ഈ കാര്യം മണത്തറിഞ്ഞ ഡെയിലി മെയിൽ അവരുടെ റിപ്പോർട്ടർമാരെ അയച്ച് കൃത്യമായി ഇവരുടെ ഇവിടുത്തെ താമസം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ശേഖരിക്കുകയും അങ്ങനെ വാർത്തയായി പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ഇവിടെ താമസിച്ചിരുന്ന പ്രമുഖരായ വ്യക്തികൾ പലരും ഞെട്ടിപ്പോയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പലരും പരിഭ്രാന്തരായി എന്ന് തന്നെയാണ് സൂചന. ഇവിടെ താമസിച്ചിരുന്ന എയർലൈൻ കമ്പനികളിലെ ക്രൂ, അതുപോലെ മറ്റ് രാജ്യങ്ങളിലെത്തിയ വളരെ പ്രമുഖരായ ആളുകളൊക്കെ തന്നെ തങ്ങളുടെ അടുത്ത മുറികളൊക്കെ താമസിക്കുന്നത് കൊടും ഭീകരന്മാരാണ് എന്ന സത്യം മനസ്സിലാക്കി. തുടർന്ന് വലിയ തോതിലുള്ള പ്രതിഷേധം ഇസ്രയേലിലും ഉണ്ടായി. ഇതേ തുടർന്ന് ഏതായാലും ഹോട്ടൽ അധികൃതർ ഇവരെ അടിയന്തരമായി തന്നെ ഹോട്ടലിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. അതല്ലാതെ മറ്റു വഴി ഹോട്ടൽ അധികൃതർക്കും ഇല്ലായിരുന്നു. വളരെ പ്രശസ്തമായ ഹോട്ടൽ ഗ്രൂപ്പിൻ്റെ ഒരു ഹോട്ടലിലാണ് ഈ സംഭവം നടന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് ഇവരെല്ലാവരും അവിടെ നിന്ന് പുറത്തായത്. തുടർന്ന് ഇവരെ നഗരത്തിന് പുറത്തുള്ള ഏതോ ഒരു ഹോട്ടലിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയി താമസിപ്പിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ ഹോട്ടലും അത്ര ചെറിയ ഹോട്ടലല്ല, സാമാന്യ എല്ലാ സംവിധാനങ്ങളും ഉള്ളത് തന്നെ ഇവർക്ക് അവിടെ ഉല്ലസിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ തലസ്ഥാന നഗരത്തിലെ തന്നെ ഒരു ഏറ്റവും വലിയ ഹോട്ടലിൽ ഇത്രയധികം തീവ്രവാദികൾ ഒരുമിച്ച് താമസിക്കുക എന്നുള്ളത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിട്ട് വേണം കണക്കാക്കാൻ. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇസ്രായേലിലെ പല മനുഷ്യാവകാശ സംഘടനകളും അവർ പറഞ്ഞ എത്രയോ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നു തള്ളിയ, എത്രയോ വിമാനങ്ങൾ തകർത്ത ഈ ഭീകരന്മാരെ ഇത്രയും വലിയ ആധുനിക സംവിധാനങ്ങൾ നൽകി താമസിപ്പിക്കുന്നത് ആരാണ് എന്നാണ് അവരുടെയൊക്കെ തന്നെ ചോദ്യം. ഇതവർ കൂട്ടക്കൊല ചെയ്ത മനുഷ്യരോട് കാട്ടുന്ന അനീതിയാണ് എന്ന് പോലും പലരും സമൂഹ മാധ്യമങ്ങളിൽ ഗുരുതരമായ വിമർശനവും ഉന്നയിച്ചിരുന്നു. ഏതായാലും അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇവരെ ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനമായത്. പക്ഷേ ഇപ്പോഴവിടെ അവശേഷിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവരെ കൊണ്ട് താമസിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈജിപ്ത് സർക്കാരിൻ്റെ കൂടി അറിവോടെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാരണം ഒരു വൻകിട ഹോട്ടലിൽ ഇത്രയും ആളുകൾ ഒരുമിച്ച് താമസിക്കാൻ വരുമ്പോൾ അവർ ആരാണ് എന്ന് തിരക്കിയിട്ട് അവരുടെ പശ്ചാത്തലം മനസ്സിലാക്കി തന്നെയാണ് പലപ്പോഴും റൂമുകൾ നൽകാറുള്ളത്. പക്ഷേ ഇത്രയും മോശമായ പശ്ചാത്തലമുള്ള ജയിലിൽ കിടന്ന കൊലപാതകവും വിമാനം തട്ടിക്കൊണ്ട് പോകലും ഉൾപ്പെടെയുള്ള കേസുകളിലൊക്കെ തന്നെ പ്രതികളായ ആളുകൾ ഈ ഹോട്ടലിലേക്ക് വരുമ്പോൾ അവരുടെ ചരിത്രം തീർച്ചയായും ഹോട്ടലിൻ്റെ മാനേജ്മെൻറ്റിന് അറിയാമായിരുന്നിരിക്കാം. പക്ഷേ ഈജിപ്ത് സർക്കാരിൻ്റെ ഒരു സമ്മർദ്ദം ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ സമാധാന ചർച്ചകൾ പ്രധാന മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങളിൽ ഈജിപ്തും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം അവരും ഇക്കാര്യത്തിൽ ഒരു താല്പര്യമെടുക്കുകയും ഇവരെ ഇപ്പോൾ ഗാസയിലേക്ക് അയച്ചാൽ അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം തൽക്കാലത്തേക്ക് ഈ ജയിലിൽ നിന്ന് വിട്ടയച്ച ഈ ഹമാസ് ഭീകരന്മാർ, അതിൽ ഹമാസ് മാത്രമല്ല മറ്റു ചില ഭീകര സംഘടനകളിൽപ്പെട്ട ആളുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ തീവ്രവാദികളെ തങ്ങളുടെ നാട്ടിൽ തന്നെ തൽക്കാലം താമസിപ്പിച്ച് സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടതിന് ശേഷം ഒരുപക്ഷെ അവരെ നാട്ടിലേക്ക് അയക്കാനായിരുന്നിരിക്കാം ഈജിപ്ത് സർക്കാർ തീരുമാനിച്ചിരുന്നത്. അങ്ങനെയായിരിക്കും ഇവരെ കൊണ്ടുവന്ന് ഈ വലിയ ഹോട്ടലിൽ താമസിപ്പിച്ചത്. ഹോട്ടലിൽ താമസിച്ചിരുന്നവരെ നേരത്തെ താമസിച്ച പല ആളുകളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇക്കാര്യത്തിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാര്യം ഇതൊരു വലിയ സുരക്ഷാ ലംഘനമാണ് ഈജിപ്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് വേണം കരുതാൻ. കാരണം ഇത്രയും കൊടും തീവ്രവാദികൾ ഒന്നിച്ചുകൂടി ഒരു ഹോട്ടലിൽ താമസിക്കുന്നത് അവിടെ താമസിക്കുന്ന ആളെ സംബന്ധിച്ചും ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോ നഗരത്തെ സംബന്ധിച്ചൊക്കെ തന്നെ ഏറെ ഭീഷണി ഉയർത്തുന്നതാണ്. ഏതായാലും ഇവരുടെ കൈവശം ആയുധങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. എങ്കിൽ പോലും ഏതായാലും ഇവർ വളരെ ഭീകരമായ പശ്ചാത്തലമുള്ള വ്യക്തികൾ തന്നെയായിരുന്നു. ഒരു മാധ്യമം മുന്നിട്ടിറങ്ങി കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഈ രഹസ്യം പുറത്തു കൊണ്ടുവന്നതും ആ ഡെയിലി മെയിലിൻ്റെ ആ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇവരെ അടിയന്തരമായി ഹോട്ടലിൽ നിന്ന് പുറത്താക്കിയതും. ഏതായാലും ഈ ഹമാസ് തീവ്രവാദികൾ സ്ഥിതികൾ മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കാം ഗാസയിലേക്ക് പോവുക. അതുവരെ ഇനി കേരള ജനങ്ങൾക്ക് ഇവരെ കൊണ്ട് ശല്യമുണ്ടാകില്ല എന്നുള്ളതും ഉറപ്പാണ്.